ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ല രീതിയിൽ എങ്ങനെയാണ് ചേമ്പ് കൃഷി ചെയ്യാമെന്നാണ് കേട്ടോ. അതായത് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം നട്ട തടയിൽ നിന്ന് ഇതേപോലൊക്കെ നല്ല രീതിയിൽ ചേമ്പ് കിട്ടി. ഈ കാണിച്ചത് നമുക്ക് കിട്ടിയ ചേമ്പാണ്. അപ്പം ആ തട വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് പുതിയൊരു ചേമ്പ്, അല്ലെങ്കിൽ നിങ്ങൾ മേടിച്ച് കിട്ടുന്ന നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു കിഴങ്ങ് മുളപ്പിച്ച് നമുക്ക് നട്ടു വെക്കാവുന്നതാണ്. അപ്പം ആദ്യമായിട്ട് തന്നെ നമുക്ക് ഗ്രോ ബാഗ് ഒന്നും ഇല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ വീട്ടിൽ അരിയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങുന്ന ഒരു കവറോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ തുണിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കവറോ എടുക്കുക. അതിൻ്റെ ഏറ്റവും അടിഭാഗത്തുള്ള ഈ നൂല് നന്നായിട്ടൊന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടിഭാഗം ഒന്ന് ചെറുതായിട്ട് നമ്മൾ ഈ സാരിയൊക്കെ ഇങ്ങനെ പിന്നെ ചെറുതായിട്ടിങ്ങനെ എന്താ പറയുക പ്ലീറ്റ് എടുക്കൂലേ, ആ ഒരു രീതിയിൽ മടക്കി കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ അടിഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കണം. ഇതിപ്പം ഇങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. കവറൊന്ന് തിരിച്ചിടുക, ഒന്ന് മറിച്ചിടുക. അതിന് ശേഷം വേണം ഇത് ഈ പറഞ്ഞ പോലെ പ്ലീറ്റ് എടുക്കാൻ. അതിനുശേഷം അടിഭാഗം നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുത്തിട്ട്, അപ്പം അങ്ങനെ കെട്ടിക്കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇത് നല്ല ശരിക്കും ഒരു ഗ്രോ ബാഗിൻ്റെ മോഡലിൽ നമുക്ക് ഈ ഒരു ചാക്ക് കിട്ടാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ ചാക്കാണെങ്കിലും ഇതേപോലത്തെ തുണിക്കവറാണെങ്കിലും നമ്മളിങ്ങനെ തന്നെയാണ് അടിഭാഗം ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് ഇത് നേരെ തിരിച്ചിടണം. അപ്പം നമുക്ക് അതിൻ്റെ അടിഭാഗം നല്ല ഷേപ്പിൽ ശരിക്കും ഒരു ചട്ടിയുടെ മോഡലിൽ ഇരിക്കും. അതിനു വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇതിന് നല്ലൊരു ഹോളിടണം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേമ്പൊക്കെ നടുമ്പം അധികം വെള്ളത്തിൽ അത് നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പം നല്ല ഹോളുണ്ടായിരിക്കണം. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ ഈ ഒരു നമ്മൾ ചേമ്പ് നടുമ്പം ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇതിന് ഒട്ടും വെയിറ്റ് ഇല്ലാത്ത രീതിയിലാണ് നമ്മളിത് നടുന്നത്. അതായത് വെയിറ്റ് കുറഞ്ഞ് ഒരു പിടി മണ്ണ് എന്നുള്ള രീതിയിൽ വേണം നമുക്ക് നടാം. അതിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് നമ്മൾ ചകിരിയോ അല്ലെങ്കിൽ ചകിരിച്ചോറോ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നല്ല രീതിയിൽ കരിയിലയാണ് നിറയ്ക്കുന്നത്. അപ്പോൾ കരിയില നിറയ്ക്കുന്നതുകൊണ്ട് നമ്മുടെ പിന്നെ ചേമ്പിന് നല്ലൊരു തണുപ്പും കിട്ടും. അപ്പം ഇതിന് ഇളക്കമുള്ള മണ്ണ് മണ്ണിന് പകരമായതുകൊണ്ട് നല്ല രീതിയിൽ വേരോട്ടം കിട്ടി ഇഷ്ടം പോലെ ഒരു ചുവട്ടിൽ നിന്ന് തന്നെ കിട്ടാൻ വേണ്ടി സാധ്യതയുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് ഈ കരിയില എളുപ്പം കമ്പോസ്റ്റ് ആകാൻ വേണ്ടി നമ്മൾ പച്ചിലയാണ്. അപ്പോൾ പച്ചില കുറച്ച് വളക്കൂറുള്ള ഇല ഞാൻ തിരഞ്ഞെടുത്തത് ശീമക്കൊന്നയുടെ ഇലയാണ്. അപ്പോൾ ആ ഒരു ഇലയും കൂടെ ഇട്ട് വീണ്ടും നമ്മൾ കരിയില ഇടുന്നു. പിന്നെ ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് വേണം നമുക്ക് ഈ ഒരു ഒന്നോ രണ്ടോ ചിരട്ട മണ്ണ്. അതിനുശേഷം വീണ്ടും ഈ കരിയില ഇടുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു പൈപ്പ് വെച്ച് കൊടുക്കാം. അത് പൈപ്പ് വെച്ചതെന്ന് വെച്ചാൽ അതിന് ചുറ്റും നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിന് ചുറ്റും ഇതേപോലെ കരികിലം തിക്കി നിറച്ച് അമർത്തി കൊടുക്കണം. ഇനി അതിൻ്റെ നടുഭാഗത്ത് നമ്മൾ അല്പം മണ്ണാണ് എടുത്തത്. കരികിലയും കരികിലയുടെ മുകളിൽ ഇതേപോലെ പച്ചിലയാണ് നമ്മൾ വെക്കുന്നത്. അങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്ന് വെയിറ്റ് കുറയും. അതുപോലെ തന്നെ ഈ നടുഭാഗത്തിടുന്ന ഇത് കമ്പോസ്റ്റും ചാണകപ്പൊടിയും, അതായത് കുറച്ച് അല്പം മണ്ണ് മാത്രമാണ്. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ ആ പൈപ്പ് മെല്ലെ അങ്ങ് എടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഒന്നെങ്കിൽ ഇതേപോലെയുള്ള പഴയ നമ്മൾ ചേമ്പ് നട്ടതിൻ്റെ തട മുറിച്ചിട്ട് അതിൻ്റെ മുകളുള്ള ഭാഗം വെക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് നിങ്ങൾ അത്യാവശ്യം മൂത്ത ഒരു കിഴങ്ങ് നോക്കിയിട്ട് വെക്കുക. അതിൽ നിന്ന് നന്നായിട്ട് മുള പൊട്ടും. അതിൻ്റെ മുകളിൽ ഒരല്പം നമ്മളിത് നട്ടതിന് ശേഷം പച്ചിലയോ അല്ലെങ്കിൽ കരിയിലയോ എന്തെങ്കിലും ഇട്ട് ഒന്ന് വെച്ച് ഒരു ഒന്നരാടം ദിവസങ്ങളിൽ ഒന്ന് ചെറുതായിട്ട് വെള്ളം തളിച്ചു കൊടുക്കണം. ഇതേപോലുള്ള തണ്ട നടുന്നെങ്കിൽ നമ്മൾ വെള്ളം ചുവട്ടിൽ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് തണലത്തോട്ട് മാറ്റി വെക്കണം. മറ്റേ കിഴങ്ങ വെക്കുന്നെങ്കിൽ നമ്മൾ തണലത്തോട്ട് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ ഏകദേശം ഒരു ഇതിന് നല്ല വേരോട്ടം കിട്ടി നല്ല കിഴങ്ങുകൾ കിട്ടും. അതുപോലെ തന്നെ എലീനെയോ അല്ലെങ്കിൽ പെരിച്ചാഴിനോ ഒന്നിനെയും പേടിക്കേണ്ട. ആ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye, take care.